ഇതുണ്ടല്ലോ, എ കോമ ബി കോമ C യുടെ ശരാശരി എം ആണ്. കൂടാതെ a b plus b c plus c a equal to 0 ആയാൽ a square comma b square comma c സ്ക്വയറിന്റെ ശരാശരി എന്താണ്, Average എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പക്ഷെ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? A plus b plus c by 3 എന്ന് പറയുന്നത്, ഇതിന്റെ ശരാശരി എന്ന് പറയുന്നത് എന്താണ്? എം ആണ്. ഞാൻ എന്തിനാണ് ഈ ത്രീ ഇട്ടത് എന്നുള്ളതൊക്കെ അറിയാം. നമ്പർ ഓഫ് ടേംസ് എന്നുള്ളത് നമ്മൾ ഡിനോമിനേറ്ററിൽ, ഛേദത്തിൽ ഇടേണ്ടി വരും. അപ്പം a plus b plus c എന്ന് പറയുന്നത് ത്രീ എം ആണ്. ഓക്കെ, അപ്പം a square plus b square plus c square by 3 എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതാണ് നമ്മൾ കാണേണ്ടത്. അതായത് a square plus b square plus c square by 3 equal to എന്തായിരിക്കും? ഈ ഒരു സംഭവമാണ് നമ്മൾ കാണേണ്ടത്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടി വരും? ഈ a plus b plus c എന്നുള്ളതിന്റെ സ്ക്വയർ എടുക്കുക തൽക്കാലം. അപ്പൊ അതിന്റെ സ്ക്വയർ എടുക്കുമ്പം എന്താണ്? A square plus b square plus c square equal to, left side square എടുത്തുകൊണ്ട് ഇതും സ്ക്വയർ എടുക്കുമ്പോൾ 9 m square. Okay, അപ്പൊ അതായത് a square plus b square plus c സ്ക്വയറിന്റെ വാല്യൂ 9 എം സ്ക്വയർ ആണ്. അതുപോലെ ജസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതായത് എന്താണ്? 9 m square divided by 3 equal to എന്തായിരിക്കും? ഈ ത്രീയും ഈ നയനും കട്ട് ചെയ്ത് ത്രീ എം സ്ക്വയർ ആയിരിക്കും നമ്മളെ ആൻസർ. ഓപ്ഷൻ ബി ആണ്. So bye.